അസ്സലാമു അലൈക്കും. ANSHUS' WORLDിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണുകയല്ലേ? അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. ഇന്ന് ഏതായാലും നമ്മൾ ഉച്ചക്കുണ്ടല്ലോ നല്ല കൊസീ തന്നെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കിക്കണം കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അത് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? ഇപ്പം കുറച്ചുങ്ങൾ കണ്ടില്ലേ, പയറുപ്പേരി വെക്കണം, കുമ്പളങ്ങ ചാറ് വെക്കണം. അപ്പം ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിനി നമുക്ക് കേട്ടോ. എന്തേനി വെച്ചാൽ നമ്മളെ നിലമ്പൂർ നാട്ടിലേ നിലമ്പൂർ പാട്ടുണ്ടല്ലോ, അതിന് പോണില്ലേ? പോണേ, നിലമ്പൂർ പാട്ട് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. പിന്നെ ഇപ്പം മക്കൾക്ക് ഇപ്പം ആ പാട്ടൊന്നും കാണാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. ഓൽക്ക് ആ കാർണിവലല്ലേ. അപ്പോൾ പാട്ട് കഴിഞ്ഞാലും ആ കാർണിവൽ അവിടെ ഉണ്ടാവുമേ. അപ്പോൾ പോയി കാട്ടി കൊടുക്കണം മക്കൾക്ക്. പിന്നെ പാട്ട് എന്ന് പറഞ്ഞാൽ 12 മണി 1 മണി വരെ ഒന്നും ഇപ്പം ഞമ്മക്ക് ആ കുട്ടികളെയും മക്കളെയും കൊണ്ടൊന്നും ഇപ്പോൾ അവിടെ കുത്തിർക്കാൻ കഴിയൂല. പാട്ട് ഇന്നും നാളെയൊക്കെ ആയിട്ടാണ് കജ്ജും. ദീനം വരും. മഞ്ഞൊക്കെ കൊണ്ട് കാണ്ടേ മക്കൾക്ക് പനിച്ചു. മക്കൾക്ക് ഒറ്റക്കല്ല തള്ളാർക്കും പനിച്ചു. ആ മഞ്ഞും കൊണ്ട് അങ്ങനെ കുത്തിർക്കണ്ടേ. അപ്പോൾ പിന്നെ അത് എഴുതിക്കാണ്ട് നമ്മൾ പാട്ടിനൊന്നും കൊണ്ടുപോയിട്ടില്ല. കാർണിവൽ നമുക്ക് ഒരു ദിവസം കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം ഇൻഷാ അള്ളാ. പിന്നെ അപ്പം നമ്മൾ പാരപ്പള പോണേ, നമ്മളെ മകനാണെങ്കിലോ തിരക്കാ, കടയിൽ നിന്ന് പോകുന്ന നേരമല്ല. മോന് കടയിൽ കയറണം. പിന്നെ ഇപ്പം നമ്മളെ പുതിയാപ്പിള കാക്കല്ല കൊണ്ടുപോകാൻ. അപ്പം പിന്നെ ഞമ്മക്കാണെങ്കിൽ ഒറ്റക്ക് പോകാൻ പേടിയാണ്. ഇഷ്ടം പോലെ ജനങ്ങളേക്കാരം. അതിന്റെ ഇടയിലൊന്ന് കണ്ണ് തെറ്റിയ മക്കളും ഏരിയയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നിലമ്പൂർ പാട്ടൊന്നും മാണ്ടി വരില്ല, ഇവിടേക്ക് വരേണ്ടി വരില്ല. കാരണം നിലമ്പൂർ പാട്ടിന് പോയിക്കാണ്ട് കുട്ടികളെ കളഞ്ഞ് വന്നാലേ ഞമ്മക്ക് പിന്നെ ഈ കരളായി നാട്ടിലേക്ക് വരേണ്ടി വരില്ല. ആ നിലമ്പൂർ പാട്ടിൽ നിന്ന് നേരിട്ട് നമ്മൾ കോഴിപ്പറമ്പൊക്കെ അങ്ങോട്ട് നടക്കേണ്ടി വരും. പിന്നെ അങ്ങോട്ട് കാലുത്താൻ നമ്മൾ പുതിയാപ്പിള കാക്ക അയക്കൂല കേട്ടോ, മൂപ്പരെ കുട്ടികളെ കളഞ്ഞാലേ. അപ്പോൾ ഓൻ പറഞ്ഞിക്കണ് ഒരു ദിവസം കുട്ടികളെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം എന്ന് കേട്ടോ. നമ്മളെ വലിയ കുട്ടി ഓന് കടയിൽ നിന്ന് ലീവ് കിട്ടുമോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിക്കണ്. ഇൻഷാ അള്ളാ ഒരു ദിവസം മക്കൾക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം. അപ്പോൾ പിന്നെ എന്താണ് നമ്മളിതാക്കണേ, പയറൊക്കെ അരിഞ്ഞിക്കണ്, കുമ്പളങ്ങ വർത്താനത്തിന്റെ അടിയിലൊക്കെ ചെത്തുപോലൊക്കെ ചെത്തി അരിഞ്ഞ് വെച്ചിക്കണ്. പിന്നെ കുമ്പളങ്ങ ഇതാക്കണ് ചാറ് വെക്കാൻ വേണ്ടി കുക്കറിലിട്ടിക്കണ് കേട്ടോ. പച്ചമുളക് അരിഞ്ഞിക്കണ്, കരിവേപ്പ് ഇട്ടിക്കണ്. ഇനി നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എന്താണെന്നറിയാം, നമ്മളെ ഈ ഇതിലുണ്ടല്ലോ ഈ പറയണീലേ പുജ്ജ് കജ്ജ് നെജ്ജ് എന്നൊക്കെ കാരണം നമ്മൾ മലപ്പുറംകാർ അങ്ങനെ പറഞ്ഞ് ശീലിച്ചിക്കണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് മാറ്റാനൊന്നും ഇപ്പോൾ കജ്ജൂല. വെച്ചാണെങ്കിൽ പുജ്ജ് എന്നൊക്കെ പിന്നുള്ളത് പുഴു എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഗതികേടാണ്. അപ്പോൾ പിന്നെ ഞാനത് പുജ്ജ് എന്നൊക്കെ തന്നെ അങ്ങനെ പറയണത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്ക്.
എന്താ ഇപ്പോൾ കാട്ടണത്? എങ്ങനെ പുഷുന്ന് പുഴു പുഷു എന്നൊക്കെ പറയാൻ നോക്കിയാലും ആ ഒരു പുജ്ജ് നമ്മളെ തൊള്ളിയിലാണ് വരും. അത് വേറെ കാര്യം. അപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പം ഇനി ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മളെ ഭാഷ മാറ്റാനൊന്നും ഇപ്പം നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ഈ കജ്ജാത്ത പണിക്ക് എന്തിനാ നിൽക്കണേ മക്കളെ? ഞാൻ ഇതിൻ്റെ ഇടയിലൊക്കെ ശുദ്ധ മലയാളം പറഞ്ഞ് വരുന്നതിൻ്റെ ഇടയിൽ നമ്മളെ മലപ്പുറക്കാരെ ഭാഷ കയറി വരും. അപ്പോൾ പിന്നെ നമ്മൾ മാണ്ടാത്ത പണിക്ക് നിൽക്കണ്ടല്ലോ. അതാക്കണേ ഒരു പപ്പടം പൊരിച്ച് വീണ് എന്നുവെച്ചാൽ ഒരു ഭാഗം പൊട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോത്തിന് നമ്മൾ തടഞ്ഞ് നിർത്തി. അങ്ങനെ ഒരു പപ്പടം അങ്ങനെ കിട്ടി. അപ്പോൾ ഏതാക്കണേ, ഞാനേ പപ്പടം പൊരിച്ച കുറച്ച് ഓയിലുണ്ടായിരുന്നല്ലോ, അത് മാറ്റിയിട്ട് നമുക്ക് എന്താട്ടണം, ഈ ഒരു ഓയിലാണ് കേട്ടോ ഞാൻ നമ്മളെ പയർ വെക്കണത്. അപ്പോൾ ഞാൻ എന്താട്ടിക്കണേ, നമ്മളെ ഉള്ളിയും കരിയേപ്പൊക്കെ അരിഞ്ഞ് വെച്ചിനി. കുമ്പളങ്ങ ഒരു 2-3 വിസിൽ വന്നുകാണ്ട് എടുത്ത് വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ ഈ വലിയ ഗ്യാസുമ്മ കത്തിച്ചുമ്പോൾ ഗ്യാസ് പെട്ടെന്ന് തിന്നും. അപ്പോൾ പിന്നെ ചെറുതുമ്മ കത്തിച്ചാലേ കുറച്ചും കൂടി കാലൊക്കെ നമുക്കിങ്ങനെ കത്തിച്ചാൽ. അപ്പോൾ അങ്ങനെ ഞാൻ മാറ്റി കൊടുത്താണ്. പിന്നെ നമ്മൾ കേകി വൃത്തിയാക്കി വെച്ച പയറുണ്ടല്ലോ, അതാണ്ട് ഇട്ട് കൊടുത്തേക്കണേ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ച് കണ്ട് അങ്ങനെ വേവിച്ചാൽ. അപ്പോൾ മക്കൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനും ഉച്ചക്കൊക്കെ ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പപ്പടം പൊരിച്ചുണ്ടാക്കിയത്. അപ്പം മക്കൾക്ക് ഇതാക്കണേ, ഞാൻ പപ്പടം പൊട്ടിച്ച് പാത്രത്തിലേക്കാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഓൽക്ക് രണ്ടാക്കൂല്ലേ കൂട്ടാനായി. പിന്നെ നമ്മളെ വലിയ കുട്ടിക്ക് എന്നും പറഞ്ഞ മാതിരി കട ഉണ്ട്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് കോളേജില്ല കേട്ടോ. അതെന്താ വെച്ചാൽ മാഷന്മാരൊക്കെ ടൂർ പോയിക്കണ്. ഇനി ഓല് പോയി വന്നിട്ട് അടുത്ത ആഴ്ച സ്കൂള് കോളേജുള്ളൂ. അപ്പോൾ ഇതാക്കണ്. അപ്പോൾ ഓന് കടയ്ക്ക് കൊണ്ടുപോകാനും വേണ്ടി, പോകുമ്പോൾ കൊണ്ടുപോകാനും വേണ്ടി ഞാൻ കുറച്ച് ചോറ് വെച്ചീനി കേട്ടോ. കുക്കറിൽ ചോറ് വെച്ച് അതൊന്നും പിന്നെ ഞാൻ കാട്ടിയിട്ടില്ല. അല്ലെങ്കിൽ തന്നെ നമ്മളെ വീഡിയോ ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ കാണാൻ ആൾക്കാരില്ല. എന്നാൽ തന്നെ കാണാൻ ആൾക്കാരില്ല. കണ്ടാൽ തന്നെ ഓല് ഫുള്ളും കാണൂല. എത്തപ്പോൾ കാട്ടണത്? എന്നെങ്കിലും ഒരു ദിവസം ശരിയാവുമായിരിക്കും. നമ്മളെ പുളി ഒരു ദിവസം പൂക്കുവായിക്കാരല്ലേ. അപ്പോൾ എന്നുമല്ല കൂട്ടാൻ തന്നെയാണ് തക്കാളി കൂട്ടാനും. പിന്നെ മത്തി പൊരിച്ചതാണ് കേട്ടോ. ഇന്നലെ മത്തി പൊരിച്ചത് ഇനി അതും ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ കുറച്ച് പയറുപ്പേരി ഇതാണ് കേട്ടോ അന്ന് കൂട്ടാൻ. അപ്പോൾ കോഴിയൊക്കെ ഉണ്ട്, അതൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അത് വെച്ചിട്ട് വൈകുന്നേരം വരുമ്പോൾ കൊടുക്കാമെന്നപ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കണത്. ധൃതി കുട്ടിക്കാണ്ടൊന്നും ഇപ്പോൾ കോഴി വെച്ചാൽ പറ്റൂല, നല്ല ഉഷാറായിട്ടിന്ന് വെക്കണം. അതിനാണ് ആ കോഴി വെക്കണതും ഞാൻ ഇന്ന് ഇതീ കാട്ടണില്ല, അത് നാളെ ഇൻഷാ അള്ളാ നല്ല അടിപൊളിയായിട്ടുള്ള കോഴി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കാണിച്ചെൻ്റെ. അപ്പോൾ ഇതാക്കണേ ഒരു കറുത്ത മരത്തുമ്മ പൂത്തൊക്കെ ഇനി മിറ്റടിച്ച് വാരിയപ്പം ഞാൻ കണ്ടിട്ടില്ല ഇനി കേട്ടോ. അപ്പോൾ അയലോകത്തെ താത്ത കാണിച്ചെന്നാണ്, എടീ ഒരു കറുത്തയാക്കണ് പൂത്തിക്കണേന്ന്. അപ്പോൾ നമ്മൾ വന്നുകാണ്ട് കുത്തി. അപ്പോൾ നമ്മൾ മേപ്പിട്ട് നോക്കുമ്പോൾ പൂത്തുക്കണ് കേട്ടോ. അപ്പം തന്നെ ചൊറുപ്പാണ്, അത് കുത്തുമ്പോത്തിന് നിലത്തേക്ക് വീണാൽ ഒരു ഭാഗം തഞ്ഞ് പോകും. ഏതായാലും നമ്മൾ പോയി കുത്തി അതിൻ്റെ മൂക്കുണ്ടല്ലോ അവിടെ തഞ്ഞിക്കണ് കേട്ടോ. അത് നമ്മളാണ് ചെത്തിയിട്ടു. ബാക്കിയൊക്കെ കിട്ടിയതൊക്കെ തിന്നുക. എന്നാണെങ്കിലോ എന്നും കിട്ടാത്തതുകൊണ്ടാണ് നല്ല രസവും ഉണ്ടായിനി കേട്ടോ, നല്ല മധുരം ഉണ്ടായിനി. നമ്മളെ മിന്നുട്ടിക്കാണെങ്കിൽ തികയന്നല്ല കേട്ടോ അങ്ങനത്തെ കറുത്തിയൊക്കെ ആയാൽ. അവൾ 2-3 കണ്ടെടുത്തു, ഞാൻ 2 കണ്ടുകൊടുത്തു, ബാക്കി അവിടെ വെച്ചിക്കേനി കേട്ടോ. പിന്നെ അതാക്കണേ ചോറ്റിനൊക്കെ വെള്ളം വെച്ചിനി കേട്ടോ. അപ്പോൾ മക്കളെയൊക്കെ പറഞ്ഞു വെച്ചിക്കണ് കേട്ടോ. ജിനു പോയി, സനു പോയി, മിന്നുട്ടിയും പോയി, മൂന്നാളും പോയിക്കണ് കേട്ടോ. ഇനി പിന്നെ നമുക്ക് നമ്മളെ പണിയെടുക്കല്ലേ. അങ്ങനെ ഇതാക്കണേ ചോറ്റിനൊക്കെ വെള്ളം വെച്ച് തിളച്ച് ചോറ്റിന് അരിയൊക്കെ ഇട്ട് നല്ലോണം തിളച്ച് വന്നിട്ട് നമ്മളെ കുമ്പളങ്ങയൊക്കെ ഇതാക്കണേ വെന്തിക്കണ് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ അരച്ച് പാരണം. തേങ്ങയും നല്ലീരകവും രണ്ടോണ വെളുത്തുള്ളിയും പിന്നെ ജീരുള്ളി മാണ്ടിയോൽക്ക് ഇടാം. ഞാൻ ഇടലില്ല കേട്ടോ. ഇച്ചി ഇതിക്ക് ജീരുള്ളിൻ്റെ ചോയ വലിയൊരു തൃപ്പതിയില്ല, അതുകൊണ്ട് ഞാൻ ഇടലില്ല. അങ്ങനെ തേങ്ങ അരച്ച് ഒന്ന് നല്ലോണം തിളച്ചതിന് ശേഷം ഞാൻ മാറ്റി വെച്ചിക്കണ്. എന്നതാക്കണ് ഞാൻ നമ്മൾ ആ പപ്പടം പൊരിച്ചീനെ ഓയിൽ കുറച്ച് ഊറ്റി വെച്ചീനല്ലോ, അതിന് കുറച്ചും കൂടി അങ്ങോട്ട് കുപ്പിക്ക് പാർന്ന് വെച്ചീനി കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ അതിക്ക് ഇതാക്കണ് കുറച്ച് കടുകും കരിയേപ്പും വറ്റൽമുളകും ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അതാ ഞാൻ പറഞ്ഞത് നല്ല കൊസീ തന്നെ ഉണ്ടാക്കിക്കണ് ചോറും കൂട്ടാനൊന്ന് എന്നുണ്ടല്ലോ ഇല്ലീനോട് ഒപ്പിച്ചോല്. ഇന്ന് നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കിക്കണം കേട്ടോ. നിങ്ങൾക്കും ഉണ്ടാവില്ല അപ്പോൾ നമ്മളെ ചാനലിൽ ഇങ്ങനെ ഒരു കൊസിയിലൊക്കെ ഉണ്ടാക്കി കാണാൻ പൂതി. അപ്പം നിങ്ങളെ നിരാശപ്പെടുത്തേണ്ടായിട്ട് നമ്മൾ കാട്ടിയതാണ്, അല്ലാതെ നമുക്ക് തിന്നാല പൂതി ഉണ്ടെന്നല്ല കേട്ടോ, നിങ്ങൾ കരുതണ്ട. ഇതിപ്പോൾ നമ്മൾ ഓരോ തമാശ പറയണുണ്ട്, അപ്പോൾ ചിലവർക്ക് അത് ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ അത് ചളിയാണെന്നൊക്കെ പറയും. നമുക്കിങ്ങനെ പറഞ്ഞ് വരുമ്പോൾ അങ്ങനെ പറയണതാണ്. എത്തപ്പോൾ കാട്ടണത്. ഏതായാലും അങ്ങനെ ഏതായാലും നമ്മൾ ഉപ്പുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഇച്ചാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഈ ചാറ്, ഈ കുമ്പളങ്ങ മോരാച്ചിയത്. അപ്പം അങ്ങനെ ഇതാക്കണേ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിനി, അപ്പോൾ ഉപ്പ് ഞാൻ ലേശം ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഉപ്പില്ലാഞ്ഞാൽ എന്താണെന്നറിയോ, തിന്നുമ്പോൾ ചാറ് എത്ര പറഞ്ഞാലും തികയില്ല, ഒരു രസവും ഉണ്ടാവില്ല ചാറിൽ ഉപ്പില്ലാഞ്ഞാൽ കേട്ടോ. ചാറ്റിൽ നിന്നല്ല അത്, പിന്നെ എന്തിലാണെങ്കിലും തിന്നുമ്പോൾ രസം ഉണ്ടാവില്ല. ചിലവർക്ക് ഉപ്പ് വേണ്ടി വരും, ചിലവർക്ക് ഉപ്പ് വേണ്ടി വരില്ല, അങ്ങനെയൊക്കെ കാരണം. പക്ഷേങ്കിൽ നമ്മളവിടെ ഉപ്പും മുളകൊക്കെ നല്ലോണം വേണം കേട്ടോ, എന്നെങ്കിലേ തൃപ്തിയുള്ളൂ. അങ്ങനെ ചാറായി, ഉപ്പേരിയായി, കോഴി ഇതാക്കണേ മസാലയൊക്കെ കൂട്ടി വെച്ചിക്കണം കേട്ടോ. അതിൻ്റെ വീഡിയോ നാളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ നാളെയും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, മറക്കരുതെന്ന് കണ്ടവരൊക്കെ നാളെയും കാണാൻ മറക്കരുത് കേട്ടോ നമ്മളെ കോഴി വെക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ചോറൊക്കെ വാർത്ത് വെച്ചിക്കണം കേട്ടോ. അപ്പം ഞാൻ നിർത്തട്ടെ ഇൻഷാ അല്ലാ. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. 8 മിനിറ്റൊക്കെ തന്നെ ഉള്ളൂ, കൂടുതൽ നേരമാക്കിയാൽ നിങ്ങളാരും കാണൂല ഫുള്ളും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കുറച്ച് 8 മിനിറ്റ് ആക്കിയത് കേട്ടോ. അപ്പോൾ ഇതന്നെ നിങ്ങളൊക്കെ കാണുമെന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ കൂടിയാണ്ടില്ല. ഏതായാലും നമ്മളെ പണി നമ്മൾ നടത്തണമല്ലോ. ഇൻഷാ അല്ലാ നാളെ വരെ ഏതായാലും.